Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly morning star home science കോളേജിൽ നടന്ന ബിരുദദാന ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് വർഷത്തെ ബിരുദ വിദ്യാർത്ഥികളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷത്തെ ബിരുദാനന്തര വിദ്യാർത്ഥികളും അനുമോദന പത്രവും സർട്ടിഫിക്കറ്റും ഏറ്റുവാങ്ങി.
അങ്കമാലി മോർണിംഗ് സ്റ്റാർ ഹോം സയൻസ് കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് വർഷത്തെ ബിരുദ വിദ്യാർത്ഥികളുടെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷത്തെ ബിരുദാനന്തര വിദ്യാർത്ഥികളുടെയും ബിരുദദാന ചടങ്ങ് നടത്തി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അഭിമാനത്തോടെയാണ് ഈ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവുക. നമ്മുടെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളിലേക്ക് പ്രവേശിക്കുക എന്നത് പൂർണ്ണ അർത്ഥത്തിൽ സാക്ഷാത്കരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന്റെ തുടർച്ച ഉറപ്പാക്കിക്കൊണ്ട് ഒന്നുകിൽ മികവാർന്ന ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങളിലൂടെ ഗവേഷണാത്മകമായ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ സുധീരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതല്ലെങ്കിൽ തങ്ങളുടെ അഭിരുചിക്കനുസൃതമായിട്ടുള്ള തൊഴിൽ മേഖലകളിൽ കാര്യമായ നിലയിൽ എത്തിപ്പെടേണ്ടുന്ന ഭാവിയും ഞങ്ങളെല്ലാവരും ചേർന്ന് ആശംസിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പലപ്പോഴും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ റാങ്കുകളടക്കം കരസ്ഥമാക്കിയ പെൺകുട്ടികൾ കുടുംബജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായിട്ട് കുടുംബത്തിന്റെ ചുമരുകൾക്കകത്ത് ഒതുങ്ങിപ്പോകുന്നതുമായിട്ടുള്ള അനുഭവങ്ങൾ ധാരാളമായി കേരളീയ സമൂഹത്തിലും കാണുന്നു എന്നുള്ളത് വളരെ ഉത്കണ്ഠാജനകമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ അതേസമയം വളരെ ശോഭനമായ നിലയിൽ ഭാവിയെക്കുറിച്ചുള്ള ശുഭവിശ്വാസം കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിൽ നിരവധി ഇടപെടലുകൾ നമ്മുടെ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്.
ആലുവ എം എൽ എ അൻവർ സാദത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എൻ്റെ കാഴ്ചപ്പാട്. കാരണം നമുക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സാമൂഹ്യ പ്രതിബദ്ധത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. നിങ്ങളെ ആണ് പുതിയ തലമുറ, അല്ലേ? ഇനി നിങ്ങളുടെ പുറകിൽ വേറൊരു ബാച്ച് വളർന്നു വരുന്നുണ്ട്. അവർക്ക് മാതൃകയായി പ്രവർത്തിക്കേണ്ടവരാണ് നിങ്ങൾ. ഒരുപക്ഷെ നാളെ ഞങ്ങളെപ്പോലെ ജനപ്രതിനിധിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് അനുസൃതമായി അല്ലെ അതിനപ്പുറം പല മേഖലകളിലും ചെന്ന് നിങ്ങൾ ചെന്നെത്താനുള്ള ആളുകളാണ്. അവിടെയൊക്കെ നിങ്ങൾക്ക് വേണ്ട നല്ല ഒരു മനസ്സ്.
വിദ്യാർത്ഥിനികൾ മുഖ്യാതിഥിയിൽ നിന്നും അനുമോദന പത്രവും സർട്ടിഫിക്കറ്റും ഏറ്റുവാങ്ങി.
Devika Babu, she has secured second rank in the M G University.
College manager sister Ashley C S ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
In the direction of your dreams. Live the life you have imagined. Thank you all. Mother Ashley, esteemed heads of the department, other staff members.
Extend a warm welcome to all of you gathered here and to introduce our guest of honor on this graduation day.
College principal doctor sister Shemi George, college I Q A C joint coordinator Reenu K Louis, staff coordinator doctor Sindhu K S തുടങ്ങിയവർ സംസാരിച്ചു.
Anagha T D, Aneeta K J, Arunima Jayan, Athulya P A.
Shall be the guiding principle of my life. I solemnly vow to uphold the principles of honor.
Leena Thomas, Meherunissa K N, Nandana V P, Nandana K B, Nayanalakshmi N U, Nikita Prakashan T P, Parvathy Nandana, Safiya A T F, Sreenanda Prasad, Vani Muralidharan, Krishna Rajesh.
Our distinguished chief guest to be seated on the stage.
We have our manager, Mother Sister Ashley.
Anna Baby, Anna Sony, Ann Mary Johnson, Anu Krishna K S, Ardra Mohanan.
Make a heartfelt commitment. I pledge to embrace honesty, sincerity, compassion, and diligence as the esteemed virtues that will shape my life.
Academic journey, the management has steadfastly supported the growth and progress of Morning Star Home Science.